അറിഞ്ഞൂടാ.
ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ട് അതില്ല ഇതില്ല എന്ന് പറഞ്ഞ്.
ആ, ഇതിലെന്നാ പറയാ, പിന്നെ നാട്ടുകാരുടെ പോയി പറയൂ. Happy happy B
അയ്യയ്യേ. Welcome back to my YouTube channel, it's me Ganga. എൻ്റെ സൗണ്ട് ഫുള്ള് പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയണത് നിങ്ങൾക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഞാൻ നല്ല രീതിയിൽ സൗണ്ട് ഉയർത്തിയാണ് സംസാരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഭയങ്കര വൃത്തികേടല്ലേ, സൗണ്ട് പോയി. ഇന്ന് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്ന് മോനൂട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ജന്മനാളാണ് കൂടുതൽ നോക്കാറ്, ഇത് ബർത്ത്ഡേ ആണ്. മോനൂട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ മാത്രമാണ് ആഘോഷിച്ചിട്ടുള്ളത്. പിന്നീട് ഇങ്ങോട്ടുള്ള ബർത്ത്ഡേക്കൊക്കെ കേക്ക് കട്ട് ചെയ്തെങ്കിലും ഭയങ്കര ആഘോഷം കണക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഈ ഇത്ത ഇന്ന് അഞ്ചാമത്തെ ബർത്ത്ഡേ ആണേ. അപ്പോൾ ഇത് ആഘോഷിക്കണമെന്ന് വിചാരിച്ച് ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേര് കേട്ടോ. അപ്പോൾ അവന് ഈ എല്ലാവരും കൂടുന്നതും വീട്ടിനകത്ത് എന്താണ് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അവൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കുറേ തിരക്കും കാര്യങ്ങളും കാരണമാണ് വീഡിയോസ് പ്രോപ്പറായിട്ട് എനിക്ക് ഇടാൻ പറ്റാതെ ആയിപ്പോണത്. കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനാഗ്രേഷൻ്റെ വീഡിയോസൊന്നും എനിക്ക് ഇടാനേ പറ്റിയിരുന്നില്ല, തിരക്കായിരുന്നു. അപ്പോൾ ഈ വീഡിയോയും നിങ്ങളിലേക്ക് താമസിയാതെ എത്തും എന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഫങ്ഷൻ വൈകുന്നേരമാണ്, അതായത് രാത്രി ഏഴര ആ ഒരു ടൈമാണ്. അപ്പം ഉച്ചക്കലത്തേക്ക് മോനൂട്ടൻ്റെ സ്കൂളിൽ കൊടുത്തയക്കും. മോനൂട്ടന് ഇന്ന് എക്സാമാണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് മീൻ വേണം. പിന്നെ അനിയത്തി വസൂട്ടന് വേണ്ടിയിട്ട് എന്താണ് മുട്ടായി മുട്ടായി അത് വേറൊരു സ്റ്റൈലിലൊക്കെ ചെയ്ത് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാവേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം.
മോനൂട്ടൻ്റെ മാത്രം ബർത്ത്ഡേ അല്ല ഇന്ന്, അമ്മയുടെയും കൂടെ ബർത്ത്ഡേ ആണേ. മാർച്ച് പത്തൊമ്പതിന് ഏട്ടൻ്റെ അമ്മയുടെ. അപ്പോൾ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരു ദിവസം ആയതുകൊണ്ട് ഒരു ദിവസം തന്നെ നമ്മളതങ്ങ് ആഘോഷിക്കാറുണ്ട്. ആഘോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. പൊന്നു വസൂട്ടന് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതായിരുന്നേ. അങ്ങനെ അതും കൂടി എടുത്തിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും വാങ്ങിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി വണ്ടി എടുത്തപ്പോഴാണ് കാക്കയുടെ വക നല്ലൊരു കൈനീട്ടം കിട്ടിയത്. ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോയി ഇത് കഴുകി കളയണം. അങ്ങനെ രാവിലെ തന്നെ ഒരു പണി എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പൊന്നേ, Happy happy B Happy happy B ജുമ്പുമ്പാ ജുമ്പു. അയ്യോ, വല്ലതും വേഗം നോക്കിക്കോ.
നമുക്ക് പൊന്നു കൊണ്ടുവന്നത് ഇത് പൊട്ടിക്കാം.
ഇത് പൊന്നു മോനുട്ടന് കൊടുത്ത ഒരു ഗിഫ്റ്റായിരുന്നേ. മോനുട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് മോനുട്ടൻ്റെ ഫോട്ടോയിൽ തന്നെ ആ ഒരു ലോലിപോപ്പ് ഇങ്ങനെ കയ്യിൽ പിടിച്ചോണ്ട് നിൽക്കുന്നത്. അപ്പോൾ അത് അവന് സ്കൂളിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് അവൾ റെഡിയാക്കി തന്നത്. എന്തായാലും അത് നല്ല ഭംഗിയുണ്ടായിരുന്നേ. പൊന്നിനും ഇങ്ങനെ കുറച്ച് ക്രാഫ്റ്റിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ഗിഫ്റ്റുകളാണ് കൂടുതലും ചെയ്യുന്നത്. വെഡ്ഡിങ് ഗിഫ്റ്റ് അല്ലെങ്കിൽ ബർത്ത്ഡേ ഗിഫ്റ്റ്, ഫോട്ടോ ഫ്രെയിംസ്, അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അവളെ ഇൻസ്റ്റാഗ്രാം I D എന്ന് പറയുന്നത് ക്രാഫ്റ്റ് ആർട്ട് കെ പി എന്നാണ്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഞാൻ ഇതിന് മുമ്പ് മോനൂട്ടൻ്റെ ഒരു ഫോട്ടോ ഫ്രെയിം ജസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഭയങ്കര റേറ്റായിരുന്നു. പിന്നെയാണ് ഞാൻ ഇവിടുത്തെ പറഞ്ഞ എടി അവിടെ ഇങ്ങനെ റേറ്റായിരുന്നെന്ന്. അപ്പോൾ അത്യാവശ്യം റേറ്റ് കുറവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അങ്ങനെ കോൺടാക്റ്റ് ചെയ്യുക. മോനൂട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ മാത്രമാണ് ഗ്രാൻഡായിട്ട് നമ്മൾ ആഘോഷിച്ചിരുന്നത്. അന്ന് അത്യാവശ്യം നല്ല ഗ്രാൻഡായിരുന്നേ. നമ്മളൊരു ഹോട്ടലിൽ ഹോട്ടൽ ഹോട്ടലിൽ ഒരു റൂം അല്ലെങ്കിൽ ഒരു ഹാൾ ബുക്ക് ചെയ്തു. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വിളിച്ച് വരുത്തി. അതും കൊറോണ സമയത്തായിരുന്നു. അപ്പം ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു എങ്കിലും അത്യാവശ്യം ആൾക്കാരെ വിളിച്ച് വരുത്തി നമ്മളൊരു ചെറിയ പാർട്ടി കണക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം ഇങ്ങോട്ടുള്ള മൂന്ന് ബർത്ത്ഡേയും കണസാ കുണസ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു കേട്ടോ. ഒരു കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്യും, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഏതോ ഒരു തവണ പാർക്കിൽ കൊണ്ടുപോയി. അപ്പം ഇത്തവണ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്. ഇതിപ്പോൾ ഇങ്ങനെ ഡാൻസ് കളിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനുട്ടൻ്റെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് അവന് സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഇന്ന് കരയിപ്പിക്കാൻ പാടില്ലാഞ്ഞിട്ട് പാടില്ലല്ലോ. അപ്പോൾ അവനെ ഒന്ന് സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ട് കാണിച്ചതാണ്. ഞാൻ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഭയങ്കര നിർബന്ധവും കരച്ചിലും ബഹളവും ഒക്കെയാണ്. അപ്പോൾ എനിക്ക് ഇന്നത്തെ ദിവസം വഴക്ക് പറയാൻ വയ്യ, ഞാൻ വഴക്ക് പറ എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അതുകൊണ്ട് അവനെ ഒന്ന് എൻജോയ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനോട് നിന്ന് ഡാൻസ് കളിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാത്തത് കൊണ്ടാണ് ഇത്തവണ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അഞ്ചാമത്തെ ബർത്ത്ഡേ എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ആഘോഷിക്കണം. കാരണം മോനോട്ടെ കുറച്ചും കൂടെ അറിവായി വരികയാണ്. അപ്പോൾ അവന് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. മറ്റുള്ളവരുടെ ബർത്ത്ഡേക്ക് പോയിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പം അവൻ പറയാറുണ്ട് ഇങ്ങനെ എൻ്റെ ബർത്ത്ഡേ ഇനി എന്ന് എന്ന് വരും പിള്ളേർ, എൻ്റെ കൂട്ടുകാരൊക്കെ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പം വിഷമമാവേ. അങ്ങനെയാണ് ഞാനും ഏട്ടനും അമ്മയും കൂടെ പ്ലാൻ ചെയ്തു, ശരി ഇത്തവണത്തെ ബർത്ത്ഡേ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ, നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്രാൻഡൊന്നും അല്ല കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവനെ സന്തോഷിപ്പിക്കുക, അത്ര മാത്രമേ വിചാരിച്ചുള്ളൂ. മോനൂട്ടന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം അവന് കുഞ്ഞു കുഞ്ഞു ബർത്ത്ഡേ ഗിഫ്റ്റുകൾ കാര്യങ്ങൾ ഒക്കെ കൊടുക്കുക. അവനങ്ങനെ ഗിഫ്റ്റ് ഐറ്റംസ് ഒന്നും എല്ലാം നമ്മൾ എന്ത് ചെയ്യും, നമ്മളിപ്പോൾ കളിപ്പാട്ടം വാങ്ങിച്ചാലും വേറെ എന്തെങ്കിലും വാങ്ങിച്ചാലൊന്നും റാപ്പൊന്നും ചെയ്യത്തില്ലല്ലോ.
റാപ്പ് ഞാൻ വേറൊരു സാധനം ഓർഡർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് റാപ്പ് ചെയ്തതൊന്നും അല്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഈ ഗിഫ്റ്റുകളൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, അതുകൊണ്ട് അവന് കുഞ്ഞു കുഞ്ഞു സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് മാത്രം. അങ്ങനെ മോനോട്ടിൻ്റെ സ്കൂൾ ബസ് വന്നു. ഇന്ന് എക്സാമാണേ, അങ്ങനെ നന്നായിട്ട് എഴുതണേന്നൊക്കെ പറഞ്ഞ് വിട്ടു. സ്കൂൾ ബസ്സിൽ അവൻ്റെ ഫ്രണ്ട്സിനും സ്കൂളിലെ ക്ലാസ്സിലെ ഫ്രണ്ട്സിനും ഒക്കെ നമ്മൾ മുട്ടായി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നിപ്പോൾ സ്കൂളിൽ തള്ളി മറിക്കും, എൻ്റെ ബർത്ത്ഡേ ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര തള്ളലായിരിക്കും കേട്ടോ ഒന്ന്. കാരണം ആളങ്ങനെയാണ്, ആൾക്കൊരു ചെറിയ കാര്യം ഉണ്ടെങ്കിൽ ആളെല്ലാവരോടും പറഞ്ഞ് ടീച്ചർമാരോടും പറയും, അതിലേ പോകുന്ന എല്ലാവരോടും പറയാറുണ്ട് കേട്ടോ.
ഇതിലുള്ള സാധനങ്ങൾ മേടിച്ചോണ്ട് വരും. അവസാനം എൻ്റെ അടുത്ത് ഇവിടെ വന്ന്
ഞാൻ മറന്നു പോയെന്നു എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ട് അതില്ല ഇതില്ല എന്ന് പറഞ്ഞ്
ആ ഇതിലെന്നാ പറയാ, പിന്നെ നാട്ടുകാരുടെ പോയി പറയൂ.
എനിക്ക് ഓടാൻ വയ്യ.
വീട്ടിലത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ അമ്മയോട് പറഞ്ഞത് ലിസ്റ്റ് എല്ലാം എഴുതിയിട്ടുണ്ടല്ലോ, കാരണം എനിക്കിനി വയ്യ, സ്കൂട്ടി എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വയ്യ, പോരാത്തതിന് ഇപ്പോഴത്തെ ചൂടും, ആ ചൂടിൽ കരിഞ്ഞു പോവും മനുഷ്യൻ. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞതാണ്. അപ്പോഴാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അല്ലാതെ ഞാൻ മറന്നുപോയ സംഭവങ്ങളുണ്ടായിരുന്നു. കാരണം ഒരു കടയിൽ കാണത്തില്ല, അങ്ങനെ മറു കടയിൽ കയറാമെന്ന് വിചാരിച്ച് പോകും. പിന്നെ അത് പാസ് ചെയ്ത് ആ കടയും പാസ് ചെയ്തിട്ട് വീട്ടിൽ എത്തപ്പോഴാണ് ആലോചിക്കണം, അയ്യോ വാങ്ങിച്ചില്ലല്ലോ എന്ന്. ഭയങ്കര വിഷമം തോന്നുന്നൊരു കാര്യമാണേ. സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നേരത്തെ വെക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇത് ആ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ സലൂണിലൊക്കെ നിൽക്കുന്ന ആ ഒരു ടൈമായിരുന്നു. മോനുട്ടൻ്റെ ബർത്ത്ഡേ പറഞ്ഞത് പത്തൊമ്പതാം തീയതിയാണ്. അപ്പം തലേ ദിവസം എനിക്ക് സലൂണിൽ പോകണമായിരുന്നു, തിരക്കുണ്ടായിരുന്നു, അങ്ങനെ ലീവൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത് അന്നേ ദിവസം രാവിലെ ഒരു ഒൻപതര മണി കഴിഞ്ഞപ്പോഴാണ് ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയത്. അത് ശരിക്കും വലിയൊരു മണ്ടത്തരമായിപ്പോയി എന്ന് എനിക്ക് പിന്നീട് തോന്നി. കാരണം തലേ ദിവസം തന്നെ എങ്ങനെയെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ച് വെക്കാനുള്ളതായിരുന്നു, അന്നേ ദിവസം ഓടരുതായിരുന്നു. കാരണം അന്നേ ദിവസം ഓടിയപ്പോഴത്തേക്കും വീട്ടിലെ കുറേ കാര്യങ്ങളിൽ കുറേ പെൻഡിങ് വരുത്തേണ്ടി വന്നേ. എനിക്ക് വിചാരിച്ച പോലെ ഒന്നും ചെയ്തു തീർക്കാനും വേണ്ടി പറ്റിയിരുന്നില്ല. ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് പോത്തും ചിക്കനും വെച്ചിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണേ, രണ്ട് ഐറ്റംസ് കറിയിൽ വരുന്നത്. അപ്പോൾ എനിക്ക് ചിക്കൻ തികയോ ഇല്ലേന്നൊരു ചെറിയ ടെൻഷനായിരുന്നു. അമ്മ പറഞ്ഞു മൂന്ന് കിലോ വാങ്ങിക്ക്, തികയും കുഴപ്പമൊന്നും ഇല്ലാന്ന്, പോത്തും കൂടെ ഉണ്ടല്ലോ എന്ന് പറയും. പക്ഷേ എന്നിരുന്നാലും ചിക്കൻ വാങ്ങിക്കാൻ നിർത്തി ഭയങ്കര മൈൻഡിനകത്ത് തികയോ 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 എന്നുള്ളൊരു ടെൻഷനായിരുന്നു. ഒരുപാട് പേരൊന്നും ഇല്ല, അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന വളരെ കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ, ഒരുപാട് പേരൊന്നും ഇല്ല. പിന്നെ ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഇനിയും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതിന് ശേഷം ഞാൻ നേരെ പാർലറിലോട്ട് വന്നു. അപ്പോൾ ഇവിടെ പ്രോഡക്റ്റ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ പാർലർ ക്ലീൻ ചെയ്തിടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം സ്റ്റാഫ് വരും. ഞാനിന്ന് ഫുൾ ഡേ ലീവായിരിക്കും, പാർലറിലോട്ട് വരാനേ പറ്റത്തില്ല. അതുകൊണ്ട് സ്റ്റാഫിൻ്റെ അടുത്ത് എല്ലാ കാര്യവും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പോയത്. പിന്നെ പലവ്യഞ്ജന കടയിൽ കയറണമായിരുന്നു, അരി സാധനങ്ങൾ എല്ലാം വാങ്ങിക്കണമായിരുന്നു കേട്ടോ. ശരിക്കും പറയണമെങ്കിൽ എനിക്കെൻ്റെ കിളികൾ പറന്നിരിക്കണ സമയമായിരുന്നേ. കാരണം എല്ലാം കൊണ്ടുവന്ന് തലേ ദിവസം അല്ലേ, തലേ ദിവസമല്ല അന്നേ ദിവസം ആക്കിയതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കട്ട അടിച്ചെന്ന് വേണം പറയാൻ. ഒറ്റയ്ക്ക് കടന്ന് ഓടുക അത് വല്ലാത്തൊരു ടാസ്ക്. അതുകൂടാതെ തന്നെ എല്ലാം കൂടെ ഒരു ദിവസമാക്കിയപ്പോൾ എല്ലാം എനിക്ക് അറിയാനായിട്ട് ആണല്ലോ ഞാൻ ഈ കാണിക്കണതെന്ന് അറിയുമ്പോഴത്തേക്കും അത് അതിനേക്കാൾ അപ്പുറം കേട്ടോ. ഇവിടെ കുന്നിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പായസത്തിൻ്റെ സാധനങ്ങൾ എടുക്കണമായിരുന്നേ. അപ്പോൾ ബെർമിസിലുണ്ടാക്കാം, അത് മതി. അപ്പോൾ അമ്മ പറഞ്ഞു റോസ്റ്റഡ് ആയിട്ടുള്ളത് കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടുമെന്ന് പറയും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ റോസ്റ്റഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എപ്പോഴും ബെർമിസിൽ ഇതൊക്കെ തന്നെയാണല്ലോ, വെറൈറ്റി വേറെ എന്തെങ്കിലും എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ പാലട എടുക്കാമെന്ന് കരുതി. അത് വെറൈറ്റി എന്ന് പറയാനൊന്നും പറ്റൂല, എന്നാലും ബെർമിസിലേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് ബെർമിസിൽ ഇഷ്ടേ അല്ല, കടല പായസം ഇഷ്ടമാണ്. ഇന്ന് ഞാൻ അത് വയ്ക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ചെമ്പരത്തിപ്പൂവിൻ്റെ ഹാരം ഞാൻ വാങ്ങിച്ചിടേണ്ടി വരും കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇതാ വീട്ടിലെത്തിച്ചു. എത്തിക്കാൻ വളരെ പാടായിരുന്നു, കാരണം ലോഡ് ഇച്ചിരി കൂടുതലായിരുന്നു. ഫ്രണ്ടിൽ എൻ്റെ കാല് പോലും ഇരിക്കുന്നുണ്ടായിരുന്നില്ലേ. എല്ലാം നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പണി കേട്ടോ. എന്തായാലും കിട്ടിയ പണി രണ്ട് കൈ കൊണ്ട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം അതിനകത്ത് വേറെ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നേ. മീൻ അത് ഇത്, മീനല്ല ചിക്കൻ അത് ഇത്, അതെല്ലാം ഉടങ്ങി പണ്ടാരടങ്ങുമെന്നായിരുന്നു ടെൻഷൻ. ഭാഗ്യത്തിന് അതിലൊന്നും വലിയ കുഴപ്പമൊന്നും പറ്റിയിരുന്നില്ല. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പം ദാ ഇങ്ങനൊരു വീട്ടിൽ തന്നെ ഒരു ഒത്തുകൂടൽ. കാരണം എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ പിന്നെയും ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ നാളായി. ലാസ്റ്റുള്ളത് ചിന്നുൻ്റെയും പൊന്നുൻ്റെയും വിരുന്നൂണായിരുന്നു. നമ്മളാകെ രണ്ട് രണ്ടര ആൾക്കാരുണ്ട്. ആരാന്ന് ഉദ്ദേശിച്ചത് എൻ്റെ മോനൂട്ടനാണ് കേട്ടോ. അവ എത്ര കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് രണ്ടുപേർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് മാത്രം ഉണ്ടാക്കും. അത് ചിലപ്പോൾ പിറ്റേ ദിവസം ബാക്കിയും വരും. അതാണ് വീട്ടിലെ അവസ്ഥ. ഞാൻ ഓടി ഓടി ആകെ കോലം കെട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എൻ്റെ കോലം ഞാൻ കാണുന്നത് കേട്ടോ. ശരിക്കും അങ്ങ് ഭ്രാന്തികളെ കണക്കായിട്ടുണ്ട്. വന്ന് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് വെള്ളം ദാഹിക്കണേ, നാരങ്ങ പിഴിഞ്ഞ് തരാമോന്ന്. അങ്ങനെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നേ. അതൊക്കെ കുടിച്ച് കുറച്ച് എനർജി ആയതിന് ശേഷം പണികൾ തുടങ്ങാമെന്ന് കരുതി. പണികൾ തുടങ്ങാൻ പറ്റത്തില്ല, വീട്ടിൽ നിന്നുള്ള പണികൾ എനിക്കിപ്പോൾ തുടങ്ങാൻ പറ്റില്ല. കാരണം ഇനിയിപ്പം വീണ്ടും എനിക്ക് വെഞ്ഞാറോട്ടിലോട്ട് പോകണം. കാരണം ഉരുളിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതെടുത്തോണ്ട് വരാൻ മറന്നുപോയി, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അത് എടുത്തോണ്ട് വന്നാലും എൻ്റെ തലയിൽ തലയിൽ കമിഴ്ത്തി കൊണ്ടുവരാനേ പറ്റുള്ളായിരുന്നു വണ്ടി ഓടിക്കുമ്പോൾ. കാരണം സ്കൂട്ടിയുടെ ഫ്രണ്ടിൽ സ്ഥലം. അങ്ങനെ മോനോട്ടൻ്റെ നമ്മളെ ഗിഫ്റ്റ് എത്തിയിട്ടുണ്ടേ. പല അഭിപ്രായങ്ങളായിരുന്നു. ഏട്ടൻ വിളിച്ചിട്ട് തുടങ്ങി ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാന്ന്. അപ്പം ഞാനാണ് സമ്മതിക്കാത്തത്. വേണ്ട ബൈക്ക് വേണ്ട, ഒരു കാറ് വാങ്ങിച്ചതേ ദാ ഇവിടെ ഇരിക്കുന്നു പൊടിയും തട്ടി, അത് തന്നെ എത്രായിരം രൂപയായെന്നറിയാമോ, യൂസ്ഫുള്ളായിട്ടുള്ള എന്തെങ്കിലും പറയുന്നു. ഞാൻ പറയും സ്റ്റഡി ടേബിൾ വാങ്ങിക്കാം, എങ്കിൽ രണ്ട് ദിവസം പഠിക്കുകയെങ്കിലും ചെയ്യുമല്ലോ എന്ന്. അപ്പോൾ അമ്മയും പറയും ആ സ്റ്റഡി ടേബിൾ മതി, അതാണ് നല്ലത്. അപ്പോൾ ഏട്ടന് ഭയങ്കര നീരസം ഉണ്ടായിരുന്നു സ്റ്റഡി ടേബിൾ വാങ്ങിച്ചതിൽ, അവൻ എക്സൈറ്റഡ് ആവത്തില്ല എന്നും പറഞ്ഞു. എനിക്കൊരു കുഴപ്പമുണ്ട് കേട്ടോ, നമ്മളൊരു സാധനം വാങ്ങിക്കുന്നത് അത് ആർക്കെങ്കിലും കൊടുക്കുന്നതാണെങ്കിലും അത് ഉപയോഗമുള്ള സാധനങ്ങളാണെങ്കിൽ അവർ റീ എന്താണ് നന്നായിട്ട് അത് ഉപയോഗിക്കും എന്നുണ്ടെങ്കിൽ അതല്ലേ ബെറ്റർ. നമ്മൾ പൈസ കൊടുത്തെന്തായാലും വാങ്ങിക്കണം, അങ്ങനൊരു മൈൻഡുകാരിയാണ് ഞാൻ. അപ്പം മോനോട് എന്തായാലും സ്റ്റഡി ടേബിൾ വേണം, അത് വേറെ കാര്യം. അതിപ്പോഴല്ല എന്നുണ്ടെങ്കിലും ബർത്ത്ഡേയുടെ അന്നല്ല എന്നുണ്ടെങ്കിലും ഞങ്ങ ഞാൻ എപ്പോഴെങ്കിലും അത് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം കുറച്ചും കൂടി പഠിക്കണേൽ കുറച്ചും കൂടെ അവർ ഒരു ഇൻട്രസ്റ്റ് കാണിക്കും, അതൊന്നാമത്തെ കാര്യം. പിന്നെ പഠിക്കാൻ വേണ്ടി ഒരു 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 ഏരിയ അത് അവർ തന്നെ ക്രിയേറ്റ് ചെയ്തും കൊള്ളും. മോനൂട്ടന് പണ്ട് കളിപ്പാട്ടങ്ങളൊക്കെ കണക്കിന് കിട്ടിയിട്ടുണ്ടെങ്കിലും ഇപ്പം അറിവായ സമയത്ത് അവനൊന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല കേട്ടോ. രണ്ട് വയസ്സ് മൂന്ന് വയസ്സിലൊക്കെ എന്തോരം കളിപ്പാട്ടങ്ങൾ ആ കൊച്ചിന് കിട്ടിയിട്ടുണ്ടെന്നറിയാമോ? പക്ഷെ ഇപ്പോൾ ഒന്നും കൊച്ചിന് കിട്ടുന്നില്ല. അതിൻ്റെ സങ്കടം ഞങ്ങൾക്കുണ്ടേ. ഒന്നും സ്റ്റേബിളായിട്ട് വരാത്തതിൻ്റെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. പോത്തിറച്ചി വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞത് ഏട്ടനായിരുന്നേ. നമുക്ക് സ്റ്റൂ വയ്ക്കാം എന്നുള്ള രീതിയിലാണ് ഏട്ടൻ വിളിച്ച് പറഞ്ഞത്. പക്ഷേ അതൊരു ഉറപ്പില്ലാത്ത ഒരു പോത്തിറച്ചിയായിരുന്നു. ഇതിന് മുമ്പ് വാങ്ങിച്ചത് നല്ല അടിപൊളി മാംസമായിരുന്നു. പക്ഷേ ഇതത്ര അങ്ങ് ഓക്കെ ആയില്ല. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും പൊന്നു എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നു ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയാണ്, അല്ലെങ്കിൽ രാവിലെ വരുമായിരുന്നു. പൊന്നുവിനോടും ചിന്നുവിനോടും ഒക്കെ മോനൂട്ടന് ഭയങ്കര കാര്യമാണ്. അപ്പോൾ ചിന്നു പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ചിന്നുവിനെ ട്രാവൽ ചെയ്ത് വരാനായിട്ടേ പറ്റത്തില്ല. പിന്നെ ഞാൻ ദാ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വെച്ചിരുന്ന കുറച്ച് സംഭവങ്ങൾ. അങ്ങനെ ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, എടി അതൊക്കെ എടുത്ത് വെച്ച് അലങ്കരിക്ക് എന്ന് പറഞ്ഞു. ഞാനത് വലിയ കാര്യത്തിൽ എടുക്കാൻ പോയതാണ് കേട്ടോ. പക്ഷേ ഭയങ്കര ഫ്ലോപ്പായിപ്പോയി. ഇപ്പം ഈ എടുത്തിരിക്കുന്നത് മോനൂട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ ബാനർ വെച്ചിട്ടുണ്ടായിരുന്നു. ബാനർ മീൻസ് ഇങ്ങനെ ഒരു പടം വെച്ചിട്ടുണ്ടായിരുന്നു മോനൂട്ടൻ്റെ. അപ്പോൾ അതാണ് ഇത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫോട്ടോ ആയിരുന്നു കേട്ടോ. പക്ഷേ അത് വെച്ച് നമുക്കിനിയിപ്പോൾ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൂടാതെ തന്നെ കുറച്ച് അലങ്കരിക്കുന്ന ഒരു സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതാണ് ഞാൻ നോക്കിയിരുന്നത്. പക്ഷെ അതെനിക്ക് അത്ര വൃത്തിയായിട്ട് തോന്നിയില്ല. അതൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ ഫുള്ള് ഡെക്കറേഷൻ്റെ ഐറ്റംസ് ഒന്നും വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചത്. മോനൂട്ടൻ വരാനുള്ള സമയമായി. അപ്പം ഞാൻ വിചാരിച്ച് മോനൂട്ടൻ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ആ ഒരു ഹാളിൽ അത്യാവശ്യം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് അവൻ്റെ ഗിഫ്റ്റും കൂടെ സ്റ്റഡി ടേബിളും കൂടെ വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ഒരു കാര്യം അങ്ങ് ഫ്ലോപ്പായി പോയി, ചീറ്റിപ്പോയി കേട്ടോ. മോനൂട്ടന് സ്കൂൾ അടയ്ക്കണത് ബർത്ത്ഡേയുടെ പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഉള്ളൂ. രണ്ട് മണി വരെ ആ രണ്ട് മണി വരെ ഉള്ളൂ. മൂന്ന് മണി വരെയാണ് സാധാരണ ഉള്ളത്. അപ്പോൾ ഇന്ന് എക്സാം ആയതുകൊണ്ട് രണ്ട് മണി വരെ ഉള്ളൂ കേട്ടോ. പൊന്നു ഞാനും കൂടെ അവൻ വരുന്നതിന് മുമ്പ് ഡെക്കറേറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ച് അന്തം വിട്ട് ഓടി ഓരോന്നും ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ ഇതാ ഇതാണ് സംഭവം. പക്ഷേ ഇതൊട്ടും കൊള്ളത്തില്ലായിരുന്നു. ഇതിൻ്റെ വാലേത് തുമ്പേതെന്ന് അറിയാൻ പറ്റാതെ എല്ലാം കൂടെ കുരുങ്ങി അടിച്ച് കിടക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കരുതി പിന്നെ ഡെക്കറേഷൻ ഐറ്റംസ് വേണ്ട, ബലൂണുകൾ പെരുക്കിയിടാമെന്ന് കരുതി. അങ്ങനെ അവിടെ ഇരുന്ന ബലൂൺ അത്രയും നമ്മൾ ഇരുന്ന് പെരുക്കുന്നുണ്ടായിരുന്നേ. സ്റ്റഡി ടേബിളിൻ്റെ അടിയിൽ ഒരു ഡ്രോയർ വേണമായിരുന്നു. പക്ഷെ ഞാനത് നോക്കിയപ്പോഴത്തേക്കും അതില്ലാത്തത് കൊണ്ട് പിന്നെ ഇങ്ങനത്തെ ഇതാണ് എടുത്തത് കേട്ടോ. കാരണം തുറക്കുകയും അടയ്ക്കുകയും അല്ലെങ്കിൽ ഡോറുള്ളത് വാങ്ങിക്കണമെന്നാണ് വിചാരിച്ചത്, ആ ബുക്കുകളൊക്കെ വെക്കാൻ വേണ്ടി. പക്ഷേ അത് കിട്ടിയിരുന്നില്ല. പിന്നെ അല്ലാതെ ഉള്ളത് നമ്മളിങ്ങനെ കൈ വെച്ച് പൊക്കുമ്പോഴത്തേക്കും അത് ഫുള്ളാ പൊങ്ങി വരണം. പക്ഷെ അത് മോനോട് അറിയാതെ അത് തുറക്കുമ്പോഴത്തേക്കും കൈ എങ്ങനെ അകത്തായി പോയാലോ ചതഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ അത് എടുത്തില്ല. പിന്നെ ഉണ്ടായിരുന്നത് സ്പൈഡർമാൻ്റെ ആയിരുന്നു, ഒരു ത്രീ ഡി എഫക്റ്റോട് കൂടിയുള്ളത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് വേണ്ട, എല്ലാം തോന്നുന്നു സ്പൈഡർമാൻ അത് ഇത് അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മണ്ടയിൽ എന്തെങ്കിലും വിരിച്ചിടാം, അപ്പോൾ അത് ഇത് വന്ന് ആദ്യം കാണുമ്പം അതിൻ്റെ ത്രില്ല് പോയാലോ എന്ന് വിചാരിച്ച് ഞാനത് ഞാനും പൊന്നും കൂടെ അതിൻ്റെ മണ്ടയിൽ അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ബാനറില്ലേ അതെടുത്തിട്ടു കേട്ടോ.
അതുകൊണ്ട് ഞാൻ പിന്നെ അത് എടുത്തിരുന്നില്ല.
ഇതിൽ എക്സൈറ്റ്മെൻറ്റ് ആകുമോ അവന് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു ടെൻഷൻ എനിക്കും ഉണ്ടായിരുന്നു ആ സമയം അടുത്തപ്പോഴത്തേക്കും.
അയ്യോ, എത്ര പോരാ പ്രതീക്ഷിച്ച് എന്ത് എന്താ നീ പ്രതീക്ഷിച്ച?
വസൂട്ടാ ഇരിയല്ലേ കയറി.
നിങ്ങൾ ചതി ചെയ്യുന്ന വിചാരിച്ചില്ല.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഭയങ്കര എക്സ എക്സൈറ്റ്മെൻ്റ് ഒന്നും വന്നിരുന്നില്ല. ആൾക്ക് ബൈക്കായിരുന്നെങ്കിൽ തുള്ളി ചാടിയേനെ. അത് വേണ്ട എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതെടുത്തത് കേട്ടോ. കാരണം ഒരു ഒരു യൂസും ഇല്ലാത്തൊരു സംഭവമായിപ്പോവും. കാരണം ഒരു കാർ അവിടെ മൂലയ്ക്ക് ഇരിക്കുന്നത് അതിപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ ഞാൻ അടുക്കളയിലോട്ട് കയറി, അടുക്കളയിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് വിശന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പം പൊന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പൊന്നു ക്ലാസ് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഞാൻ നേരെ വണ്ടി എടുത്തുകൊണ്ട് ഉരുളിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഇതിലാണ് വയ്ക്കുന്നത്, ചിക്കനും ബീഫിൻ്റെ ഇതൊക്കെ ഇതിലാണ് വയ്ക്കുന്നത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നു, വാങ്ങിച്ചതിന് അതെല്ലാം പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ ഞാൻ നേരെ വീട്ടിലോട്ടാണ് വന്നത്. പിന്നെ ഇനിയുള്ളത് കുക്കിംഗ് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം നിറയെ ജോലികളാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇന്നത്തെ ദിവസം കുറേ കുറച്ച് പുറത്തോട്ട് പോയപ്പോഴത്തേക്കും എൻ്റെ കാര്യങ്ങൾ ഫുള്ള് ഡിലേ വന്നു. ഞാൻ ചെയ് സാധാരണ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചടങ്ങുകൾ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, വീട്ടിലെന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്ത് അത് ചെയ്ത് ഇത് ചെയ്ത് അതൊക്കെ ഞാൻ നേരത്തെ സെറ്റ് ചെയ്യും. ജോലിക്ക് പോകണമെങ്കിൽ കൂടി ഞാൻ തലേ ദിവസം ലീവ് എടുത്ത് ചെയ്യുമായിരുന്നു. ഇപ്പം സ്വന്തം സലൂൺ ആയതുകൊണ്ട് എനിക്ക് ലീവ് എടുക്കാനും പറ്റത്തില്ല, ഒന്നിനും പറ്റത്തില്ല. വീട്ടിലിരിക്കുന്ന സമയം തന്നെ വളരെ കുറവാണ് കേട്ടോ. എപ്പോഴും ഷോപ്പിൽ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് തലേദിവസം ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല കേട്ടോ. എവിടെയെങ്കിലും വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം ലീവ് എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പേ ലീവ് എടുക്കാനാണെങ്കിലും പറ്റുമായിരുന്നു. ഇതിപ്പോൾ സ്വന്തം സലൂണാകുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുമോ? പൊന്നുള്ളതുകൊണ്ട് അരിഞ്ഞു പറക്കലും പരിപാടികളും എല്ലാം അവൾ ചെയ്യുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് ആ ഒരു മേഖലയിലോട്ട് നമുക്ക് കടക്കണ്ടായിരുന്നു. അവളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്കത് എളുപ്പമായിരുന്നേ. പിന്നെ മെയിനായിട്ട് നമ്മൾ വെക്കുന്ന ഫുഡെന്ന് പറയുന്നത് റൈസ് റൈസുണ്ട്. പക്ഷേ റൈസ് അത് അമ്മ പുലാവ് കണക്കാണ് കേട്ടോ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ റൈസുണ്ട്, പോത്ത് അതായത് ബീഫ് സ്റ്റൂ ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ഇടിയപ്പം, ചപ്പാത്തി, പായസം. ഇതാണ് നമ്മുടെ ലിസ്റ്റിലുള്ള സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഇടിയപ്പത്തിൻ്റെ മാവെല്ലാം സെറ്റ് ചെയ്ത്, പക്ഷേ ഇടിയപ്പത്തിൻ്റെ മാവ് നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന മാവിൻ്റെ പരുവം വന്നില്ലേ, എന്നാൽ സ്ഥിരം നമ്മൾ ആ കടയിൽ നിന്നാണ് വാങ്ങിക്കണത്. പക്ഷേ ഇതൊരു പശയൻ പശയായിരുന്നു. ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു പശ കണക്കായിരുന്നു. ആവശ്യത്തിന് കിട്ടിയപ്പോൾ നല്ല പണി കിട്ടിയേ.
അങ്ങനെ ഇടിയപ്പത്തിൻ്റെ മാവെല്ലാം സെറ്റ് ചെയ്ത് വെച്ചപ്പോഴാണ് പൊന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്കൊന്നിന് ചി ചിക്കൻ്റെ അല്ല ബീഫിൻ്റെ ആയിരിക്കണം. നമ്മൾ പോത്ത് കുക്കറിലൊന്ന് വേവിച്ചതിന് ശേഷമാണ് അതിനെ സ്റ്റൂവിലോട്ട് മാറ്റുന്നത്. അപ്പോൾ ആ സമയത്ത് അതിൽ നിന്ന് വന്ന കുറച്ച് ജ്യൂസി ആയിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, ഈ എന്താ പറയുക, സൂപ്പ് കണക്ക്. അപ്പോൾ അത് എടുത്ത് കുടിച്ച് നോക്കാമെന്ന് പറഞ്ഞ് പൊന്നു കുടിക്കുമായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പം ഞാനത് എടുത്ത് കുടിച്ച് നോക്കി. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളെല്ലാം ആഡ് ചെയ്ത് ഇപ്പോഴേ വെള്ളം കുടി വെള്ളം ഇറക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്. ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം, മഞ്ഞപ്പൊടിയല്ല ചെറിയ മസാലയുടെ ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നേ. പിന്നെ ദാ നമ്മുടെ കുറുമയുടെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തായിരുന്നു, ഞാൻ ഇടിയപ്പം അല്ലാതെ പാത്രത്തിൽ വെച്ച് കുഴച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ പറഞ്ഞ്, നീ അങ്ങനെ ചെയ്യാതെ ആ ടൈലിൻ്റെ അവിടെ ക്ലീൻ ചെയ്തതിന് ശേഷം നീ ഇങ്ങനെ ഇട്ട് മാവ് കുഴച്ചെടുക്കുക, എങ്കിലേ പരുവം കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ പരുവം കിട്ടത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ എളുപ്പമായിരുന്നു കേട്ടോ ഇങ്ങനെ ഇട്ട് കുഴച്ചപ്പോൾ. മറ്റേത് എൻ്റെ പിണ്ടം വന്നു കേട്ടോ. കാരണം അത്രയും പ്രഷർ കൊടുത്തിട്ട് ഞാൻ ആ മാവ് അനങ്ങുന്ന കൂടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ പായസമൊക്കെ, പായസം ഞാനാണേ വെച്ചത്. പക്ഷേ അതിൽ ഏലക്ക പൊടിച്ചിടാൻ പിന്നീട് മറന്നുപോയി, അമ്മയാണ് പൊടിച്ചിട്ടത്. വൈകുന്നേരം നാല് നാലര മണിയായപ്പോഴത്തേക്കും ചായ കുടിച്ചിട്ട് നിൽക്കാമെന്ന് കരുതി അങ്ങനെ ചായയൊക്കെ ഇട്ടു. ചായ എനിക്ക് സമയമാകുമ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചെറിയ തലവേദനയൊക്കെ വരിക. അപ്പോൾ ഇന്നത്തെ ദിവസം പരീക്ഷിക്കണ്ടല്ലോ, ചായ ഇട്ട് കുടിച്ചതിന് ശേഷം നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ കുറേ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറേശ്ശെ കുറേശ്ശെ ഞാൻ കഴിവികൾ കഴുകി കഴിവികളെന്ന് കഴുകി ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ടായിരുന്നേ. പിന്നെ താഴേന്ന് ദിയമോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കേക്ക് ഞാൻ ഓർഡർ ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ ആ ആൾ കൊണ്ടുവന്നു. നല്ല കേക്കായിരുന്നേ, ഹോം മെയ്ഡ് കേക്കായിരുന്നു. അങ്ങനെ ദാ മോനുട്ടൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് ഗിഫ്റ്റ് അല്ല, ഫസ്റ്റ് ഗിഫ്റ്റ് അല്ല, അത് തേർഡ് ഗിഫ്റ്റാണ് കേട്ടോ. അപ്പം ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. താഴത്തെ വീട്ടിൽ നിന്ന് ദുവ കൊണ്ടുവന്ന് കൊടുത്തതാണേ. നേരത്തെ ഞാൻ ആ മോളെ പേര് ദിയ എന്നാണ് പറഞ്ഞത് തോന്നുന്നു, ദിയ എന്നല്ല ദുവ എന്നാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ അവനാകെ മിണ്ടുന്നതും പറയുന്നതും എല്ലാം ആ ദിയ മോ ദുവ മോളോടാണേ. വീണ്ടും തെറ്റി. അങ്ങനെ ദുവ മോളോടാണേ. അപ്പോൾ അവിടെ നിന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മോന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഓരോ ഗിഫ്റ്റും പൊട്ടിക്കുമ്പോഴത്തേക്കും. ശ്രീകുട്ടി വന്നിട്ടുണ്ടായിരുന്നു, ധന്യ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ഈ ഫോൺ ആരുടെ കയ്യിലോ കൊടുത്തിട്ട് ഞാൻ അവിടെ കിടന്ന് ഓടുന്നുണ്ടായിരുന്നേ. കാരണം കറക്റ്റ് ടൈമിൽ എനിക്ക് റെഡിയായിട്ട് വരാനും കൂടെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അഞ്ചുമൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അയ്യയ്യേ,
അമ്പടാ. അമ്മയ്ക്ക് ഗിഫ്റ്റ് ഞങ്ങൾ തലേ ദിവസം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. സാരി ആയിരുന്നു. കഴിഞ്ഞ ബർത്ത്ഡേക്ക് എൻ്റെ അങ്ങേ ബർത്ത്ഡേക്ക് ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല. അമ്മ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ പറഞ്ഞെങ്കിലും നമ്മൾ എടുത്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നിന്നിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ നോക്കിയപ്പോഴത്തേക്ക് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കുറേ പേരുടെ വീഡിയോസൊന്നും എടുക്കാനേ പറ്റിയില്ല. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ ഒന്നിനും സമയം കിട്ടിയില്ല. ഫുള്ള് ബിസി ആയിരുന്നു കേട്ടോ.
അങ്ങനെ മോനുട്ടന്റെ അഞ്ചാമത്തെ ബർത്ത്ഡേയുടെ മധുരം പങ്കുവയ്ക്കലാണ് കേട്ടോ. അവൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സ്പൈഡർമാൻ്റെ കേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ റെഡ് വെൽവെറ്റ് ക്രീം ചീസാണ് വാങ്ങിച്ചത്. ക്രീം ചീസിൻ്റെ കേക്കുകൾ ഒരുവിധം ഓർഡർ ചെയ്യണതെല്ലാം നല്ല കേക്കുകളായിരിക്കും. കഴിവതും നമ്മൾ നോർമൽ കേക്ക് വാങ്ങിക്കണേനേക്കാളും ക്രീം ചീസിൻ്റെ കേക്ക് വാങ്ങിക്കുന്നതാണ് ബെറ്റർ കേട്ടോ. ഇത് ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ ആണേ. കാരണം എടുക്കാനേ പറ്റിയിരുന്നില്ല. ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. എൻ്റെ കാലിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
പിറ്റേ ദിവസം.
ദിവസം മോനോട്ടന് സ്കൂളിൽ പോകണം. അപ്പോൾ അവനെ വിളിച്ച് ഉണർത്തി. അപ്പോൾ അവന് എണീക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ഞാൻ പറയും, നീ എണീര്, നമ്മളെ ഗിഫ്റ്റുകളൊക്കെ നോക്കണ്ടേ. അപ്പോൾ തലേദിവസം ഗിഫ്റ്റ് നോക്കിയെങ്കിൽ എല്ലാം കൂടെ എടുത്ത് വെച്ച് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്. അതൊന്നും നടന്നിരുന്നില്ല. ഒരു പത്ത് പത്തര മണിയായപ്പോഴത്തേക്കും എല്ലാവരും ഇറങ്ങിയപ്പോഴത്തേക്കും ഞാനും അങ്ങ് വീണ് കേട്ടോ. ഭയങ്കര കാലുവേദനയായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അങ്ങനെ മോനുട്ടനെ രാവിലെ വിളിച്ചുണർത്തി. ഇന്ന് എക്സാം ഉണ്ട്, മോനുട്ടൻ്റെ സ്കൂൾ ഇന്ന് അടയ്ക്കുകയാണേ. അങ്ങനെ വിളിച്ചുണർത്തി ഗിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിച്ച അത്രയും നേരം അവ ഓക്കെ ആവുമല്ലോ ഉറക്കത്തിൽ നിന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെയാണ് മോനുട്ടന് കിട്ടിയ ഗിഫ്റ്റുകളെ. എല്ലാം അടിപൊളിയായിരുന്നേ. ഒന്നും മാറ്റേണ്ട ഗിഫ്റ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നല്ല ഗിഫ്റ്റുകളായിരുന്നു. മോനുട്ടന് സ്പൈഡർമാനും കിട്ടി. ഈ സ്പൈഡർമാൻ്റെ ഗിഫ്റ്റ് തന്നെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി അടുത്ത ബർത്ത്ഡേ ഇങ്ങനെയൊക്കെ ആഘോഷിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നാളെ കാണുന്നവരേക്കും ടാറ്റാ.